ഇറാൻ ഇസ്രായേൽ യുദ്ധം ഇവിടെ അവസാനിക്കുകയല്ല. യഥാർത്ഥത്തിൽ ഒരു വൻ യുദ്ധത്തിന്റെ ഒരു തുടക്കം മാത്രമായിരുന്നു 12 ദിവസത്തെ യുദ്ധമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇറാനെതിരെ ഒരു ശക്തമായ സൈനിക നീക്കം നടത്താനുള്ള എല്ലാ പദ്ധതികളും അമേരിക്കയും ഇസ്രായേലും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇറാൻ എങ്ങനെയായിരിക്കും അതിനെ തിരിച്ചടിക്കുക എന്നത് മറ്റൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ട്രംപ് ഇന്ത്യക്കെതിരെ വലിയ താരിഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഒരു നാടകത്തിന്റെ ഭാഗം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇറാനുമായിട്ടൊരു യുദ്ധമുണ്ടാകുമ്പോൾ ഇറാനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ആ പാകിസ്ഥാൻ ആണവ ശക്തിയാണ്. ആണവായുധങ്ങൾ ഇറാന് നൽകുകയോ അല്ലെങ്കിൽ ഇറാനുമായി അത്തരത്തിലുള്ള സഹകരണത്തിലേക്ക് പോവുകയോ ചെയ്യാതിരിക്കുക എന്നത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുവേണ്ടിയുള്ള ഒരു പ്രത്യേകമായ ഒരു നാടക നീക്കം മാത്രമാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് പുറമേ ചെയ്യുന്ന കാര്യങ്ങളല്ല അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങളും യഥാർത്ഥ നീക്കങ്ങളുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയുമായി ഒരു ശത്രുതാ രീതി പ്രകടിപ്പിക്കുമ്പോൾ പാകിസ്ഥാന് കൂടുതൽ അമേരിക്കയുമായിട്ടുള്ള അടുപ്പത്തിനുള്ള സാധ്യതയുണ്ടാക്കും. അങ്ങനെ പാകിസ്ഥാനെ അമേരിക്കയുടെ ഭാഗത്തേക്ക് നിർത്താനുള്ള നീക്കം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ ഉണ്ടാകുന്നത്. ഇതിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ അമേരിക്ക ക്ഷണിച്ചു വരുത്തി സൽക്കരിച്ചത്. യഥാർത്ഥത്തിൽ ഇതൊന്നും ആ ട്രംപിന്റെ മനസ്സിലുള്ള കാര്യങ്ങളല്ല, അതൊക്കെ പ്രകടനങ്ങൾ, അതൊക്കെ ഒരു നാടകം മാത്രമാണ് എന്ന് ലോകം മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞു പോയിരിക്കുകയാണ്. എന്നാൽ അവിടെ തന്നെ മറ്റൊരു കാര്യം കൂടെയുണ്ട്. റഷ്യ ഇറാനുമായി ശക്തമായ ബന്ധം പുലർത്തുന്ന രാഷ്ട്രമാണ്. മാത്രമല്ല ലോകത്തെ ഏറ്റവും വലിയ ആണവ ശക്തിയാണ് റഷ്യ. യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളവും ആണവായുധങ്ങൾ മാത്രമാണ് അവരുടെ മുന്നിലുള്ള പ്രതിസന്ധി. എന്നാൽ മറ്റുള്ള ആയുധങ്ങളെല്ലാം മറികടക്കാൻ, അതായത് ഒരു ദീർഘകാല യുദ്ധമുണ്ടായാലും അതിന് മാത്രം ആയുധ ശേഖരം അമേരിക്കയുടെ കയ്യിലുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഇനി യുദ്ധം നീണ്ടാലും ആ യുദ്ധത്തിൽ അമേരിക്കക്കും ഇസ്രായേലിനും ലക്ഷ്യം നേടാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ട്. പക്ഷേ ആണവായുധം ഒരു പ്രതിസന്ധിയാണ്. അതുകൊണ്ട് തന്നെ റഷ്യ ആദ്യഘട്ടത്തിൽ ട്രംപ് പുടിൻ വലിയ ശക്തനായ ഒരു ഭരണാധികാരിയാണ്, അദ്ദേഹം ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. കാരണം ഇറാനുമായിട്ടുള്ള സഹകരണം ഇല്ലാതാക്കുക എന്നതായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ ആ നീക്കങ്ങൾക്കൊന്നും ഫലം കാണില്ല എന്ന് വരുമ്പോഴാണ് ഇപ്പോൾ റഷ്യയെ ഒതുക്കേണ്ടതുണ്ട്. ഈ ആണവായുധങ്ങൾ റഷ്യയുടെ കയ്യിലുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് റഷ്യയെ ഒന്നുമല്ലാതാക്കേണ്ട ഒരു സാഹചര്യം അമേരിക്കയുടെ മുന്നിലുണ്ട്. അതിനൊരു നീക്കമാണ്. ആ നീക്കം വിജയകരമാകണമെങ്കിൽ പൂർണ്ണമായും റഷ്യയെ ഉപരോധിക്കണം. അമേരിക്കയുടെ ഉപരോധങ്ങളൊന്നും അത്ര ഫലം ചെയ്യാത്തതിന്റെ കാരണം ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾ വാണിജ്യ രംഗത്ത് റഷ്യയുമായിട്ടുള്ള വലിയ സഹകരണം ഇപ്പോഴും നിലനിർത്തുന്നു എന്നതാണ്. എന്നാൽ അത് പൂർണ്ണമായും ഇല്ലാതാക്കുമ്പോഴാണ് റഷ്യയെ പൂർണ്ണമായും പരാജയപ്പെടുത്താൻ സാധിക്കുക. എന്നാൽ പാകിസ്ഥാനുമായി അടിസ്ഥാനപരമായി അമേരിക്ക അത്തരത്തിലൊരു ബന്ധം സ്ഥാപിക്കുകയില്ല. കാരണം ഈ ഇറാനുമായിട്ടുള്ള പ്രശ്നം അവസാനിച്ചാൽ പിന്നീട് ഇസ്രയേലിനും അമേരിക്കയ്ക്കുമുള്ള ലക്ഷ്യം പാകിസ്ഥാൻ തന്നെയാണ്. പാകിസ്ഥാന്റെ ആണവായുധം ഇല്ലായ്മ ചെയ്യുക എന്നതാണ്. അത് ഉപയോഗിക്കാനുള്ള ശേഷി പാകിസ്ഥാനെ ഇല്ലാതാക്കുക എന്നത് തന്നെയാണ്. എന്നാൽ റഷ്യയുമായി അത്തരത്തിലുള്ള നീക്കത്തിന് അമേരിക്ക ഒരുങ്ങുന്ന ഘട്ടത്തിൽ ചൈനയുമായി ഒരു സംഘട്ടനത്തിലേക്ക് പോകാൻ പാടില്ല. അത് അമേരിക്കക്ക് വലിയ രൂപത്തിലുള്ള ഭീഷണിയുണ്ടാക്കും. എന്നാൽ ആ ചൈനയെ പ്രകോപിപ്പിക്കാതെ റഷ്യയെ ഒതുക്കുക എന്നതും അതുപോലെ ഇറാനെ ഒതുക്കുക എന്നതൊക്കെയാണ് ഇപ്പോഴത്തെ പദ്ധതികൾ. അതിനാവശ്യമായ കാര്യങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് മറ്റൊരു പ്രധാനപ്പെട്ട ഭീഷണിയാണ് ഈ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഭാഗത്തുള്ളത്. ഈ ഹമാസിനോ ഹിസ്ബുള്ളക്കോ ഏതെങ്കിലും രീതിയിൽ ഈ രാഷ്ട്രങ്ങൾ ഏതെങ്കിലും ആണവായുധം നൽകുകയോ ആണവായുധം ഉപയോഗിക്കാനുള്ള എന്തെങ്കിലും രൂപത്തിലുള്ള സാഹചര്യം ഒരുക്കുമോ എന്ന ആശങ്ക അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കേണ്ടതുണ്ട്, അതുപോലെ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങളെയൊക്കെ കൂട്ടുപിടിച്ച് അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ പുതിയ നീക്കം ആരംഭിച്ചിരിക്കുന്നത്. കാരണം അറബികളെ മൊത്തത്തിൽ കൂടെ ചേർക്കാൻ ഫലസ്തീൻ രാഷ്ട്രം പ്രഖ്യാപിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു പ്രഖ്യാപനത്തിന്റെ പേര് പറഞ്ഞ് ഹമാസിനെ ഇല്ലായ്മ ചെയ്യുക, അതുപോലെ ലബനാനിലെ ഹിസ്ബുള്ളയെ ഇല്ലായ്മ ചെയ്യണം. ഈ രണ്ട് വിഭാഗത്തിന്റെയും ആയുധങ്ങളെ കുറിച്ചുള്ള ധാരണ ലഭിക്കില്ല. ഏത് രഹസ്യമായ വഴിയിലൂടെയും ഏത് അപകടകരമായ ആയുധങ്ങളും അവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെ നിരായുധീകരിക്കുക എന്നത് ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാരകായുധം ഉപയോഗിച്ച് ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്യാൻ അവർക്ക് കഴിയും. ഇപ്പോൾ തന്നെ നഈം കാസിം എന്നറിയപ്പെടുന്ന ഹിസ്ബുള്ളയുടെ നേതാവ് ഈ നീക്കങ്ങൾക്കെതിരെ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഒരു മണിക്കൂറിനുള്ളിൽ ഇസ്രായേലിന്റെ പൂർണ്ണ സുരക്ഷ ഇല്ലാതാക്കാൻ, അവരുടെ എല്ലാ സെക്യൂരിറ്റി സംവിധാനങ്ങളെയും മറികടക്കാനും ഇല്ലായ്മ ചെയ്യാനും ഞങ്ങൾക്ക് കഴിയുമെന്ന പുതിയൊരു പ്രഖ്യാപനവുമായി വന്നിരിക്കുകയാണ്. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ആയുധം അത് റെഡ് ലൈനാണ്. അത് അടിയറ വെച്ചുകൊണ്ടോ ആർക്കെങ്കിലും മുന്നിൽ ആ ആയുധങ്ങൾ വെച്ച് കീഴടക്കുകയോ ചെയ്യുന്ന ഒരു നീക്കവും ഹിസ്ബുള്ളയുടെ ഭാഗത്തുണ്ടാവുകയില്ല എന്ന് ഇപ്പോൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞു. അതുപോലെ തന്നെ ഹമാസിന്റെ ഭാഗത്തും ഇതേ രീതിയിലുള്ള പ്രതികരണം തന്നെയാണുള്ളത്. പക്ഷെ അറബികളെ ഉപയോഗപ്പെടുത്തി സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് ഇപ്പോൾ ട്രംപും ഇസ്രയേലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു വലിയ നീക്കമാണ് ഇപ്പോൾ സൗദി അറേബ്യയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലബനാനിലെ ഭരണാധികാരികൾക്ക് മേലിൽ സൗദി അറേബ്യ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള നീക്കങ്ങൾ നടത്തണമെന്നാണ്. ഒരു ഭാഗത്ത് ഹമാസിന്റെ ആയുധങ്ങളിൽ നിന്നും അവരെ നിരായുധീകരിക്കുക എന്നതാണ്. അതിനുവേണ്ടി ആളുകളെ പട്ടിണിക്കിടുന്നു. ഈ പട്ടിണിയുടെ അവസാന ഘട്ടങ്ങളിലെങ്കിലും അത്തരമൊരു കാഴ്ചപ്പാടിലേക്ക് എത്തുമെന്നാണ് ഇസ്രയേലും അമേരിക്കയും മനസ്സിലാക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു നീക്കങ്ങളുടെ മുന്നിലും ഈ ഹമാസ് അടിയറ വെക്കുമെന്ന് ഒരിക്കലും തന്നെ ഇപ്പോൾ ചിന്തിക്കാൻ കഴിയുന്നില്ല. കാരണം അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും ഹമാസും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ ഇസ്രായേലിന്റെ വ്യക്തമായ അവരുടെ വാഗ്ദത്ത ഭൂമി വികസിപ്പിച്ചെടുക്കാനുള്ള വൻ പദ്ധതിയുടെ ഭാഗമാണ്. അതിനുവേണ്ടിയുള്ള ഒരുപാട് നാടകങ്ങളാണ് ലോകത്ത് നടക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ ഇസ്ലാമിക ലോകത്തൊക്കെ നിർമ്മിച്ചിട്ടുള്ള ഉണ്ടാക്കിയ തീവ്രവാദ ഗ്രൂപ്പുകളും അത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ഇത്തരത്തിലുള്ള നീക്കങ്ങളുടെ മുന്നോടിയായി നടന്ന നാടകങ്ങൾ മാത്രമാണ് എന്ന് ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.